രഹസ്യയോഗം ചേർന്നതിന് ശേഷം മുശാവറ യോഗത്തിനെത്തിയ ഉമർ ഫൈസി മുക്കത്തെ സമസ്തയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം. അടുത്ത മുശാവറ യോഗത്തിൽ ആവശ്യം ഉന്നയിക്കാൻ ലീഗ് അനുകൂല വിഭാഗം. കഴിഞ്ഞ 6-ാം തീയതി കോഴിക്കോട് നടന്ന മുശാവറ യോഗത്തിന് മുന്നോടിയാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ നേതൃത്വത്തിൽ രഹസ്യ യോഗം ചേർന്നത്.
വിഭാഗീയ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്ന നടപടിയാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായതെന്നാണ് ലീഗ് അനുകൂല പക്ഷത്തിന്റെ വാദം. പണ്ഡിതരും ലീഗ് നേതൃത്വവും ഇടപെട്ട് പ്രശ്നപരിഹാരത്തിന് ശ്രമം നടത്തുമ്പോൾ രഹസ്യയോഗങ്ങൾ വിളിക്കുകയും അജണ്ടകൾ നിശ്ചയിക്കുകയും ചെയ്യുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് ലീഗ് അനുകൂല വിഭാഗം പറയുന്നത്. ഇതു സംബന്ധിച്ച പരാതി ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വി, MP Mustafa Faizy, Abdul Samad Pookkottur, Nasar Faizy Koodathayi തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അറിയിച്ചു. ഇനി ചേരുന്ന മുശാവറ യോഗത്തിൽ വിഷയം ഉന്നയിക്കാനും ഉമർ ഫൈസി മുക്കത്തെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെടാനുമാണ് ലീഗ് അനുകൂല വിഭാഗത്തിന്റെ തീരുമാനം. ഉമർ ഫൈസി മുക്കത്തിന്റെ നേതൃത്വത്തിലുള്ള 12 അംഗ പണ്ഡിത സംഘം ഇടിയങ്കര ഷൈഖ് ഷാദുലി പള്ളിയിലാണ് രഹസ്യയോഗം ചേർന്നത്. സമസ്തയിലെ ലീഗ് അനുകൂല വിഭാഗത്തിനെതിരെ സ്വീകരിക്കേണ്ട നിലപാടുകളെക്കുറിച്ചായിരുന്നു ചർച്ച. മുശാവറ നടക്കുന്ന അതേ ദിവസം രാവിലെ 8:30-ന് ചേർന്ന രഹസ്യയോഗം ഒരു മണിക്കൂർ നീണ്ടുനിന്നു. ലീഗ് വിരുദ്ധരും അനുകൂല വിഭാഗവും തമ്മിലുള്ള തർക്കം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഭിന്നതകൾ മൂർച്ഛിച്ചപ്പോൾ ലീഗ് അനുകൂല വിഭാഗം പരസ്യമായി യോഗം ചേരുകയും സുന്നി ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ സംഘടന രൂപീകരിക്കുകയും ചെയ്തിരുന്നു. നേതാക്കൾക്കിടയിലെ ഭിന്നത മറനീക്കിയതോടെ പരിഹാരത്തിന് സമസ്ത അഞ്ചംഗ സമിതി ഉണ്ടാക്കുകയും പ്രശ്നങ്ങൾ പരിഹരിച്ചെന്ന് പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള അനൈക്യം വീണ്ടും മറനീക്കി പുറത്തുവരികയാണ്. ജനം, കോഴിക്കോട്.